ഹായ് ഹലോ, ഏതു ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അപ്പോൾ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരുന്ന ഒരു നിമിഷമായിരുന്നു അശ്വിന്റെയും ശ്രുതിയുടെയും പ്രണയ നിമിഷം. അവരുടെ ആ ഒരു പ്രണയം പറയുന്നതും അവരുടെ ആ ഒരു സന്തോഷവും അങ്ങനെ ഒരുപാട് മൊമെന്റ്സ് നമ്മൾ ആഗ്രഹിച്ചിരുന്നു, അതെല്ലാം കണ്ടു. പക്ഷെ പെട്ടെന്നായിരുന്നു അവരുടെ ആ ഒരു പ്രണയത്തിന് വിള്ളൽ വീഴുന്ന രീതിയിൽ അശ്വിന്റെ ഒരു കടുത്ത തീരുമാനമുണ്ടായത്. ഇതോടുകൂടി ശ്രുതിയുടെ ജീവൻ തന്നെയാണ് തകർന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ശ്രുതി ഭയങ്കര സങ്കടമാണ്. അതിന്റെ കൂടെ തന്നെ ശ്രുതി ആ വീട്ടിൽ നിന്നും പടിയിറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ഇനി ശ്യാമിന്റെ ചതി പുറത്താകുമോ ഇല്ലയോ, അശ്വിനും ലാവണ്യയും തമ്മിലുള്ള വിവാഹം നടക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശ്രുതി അത് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. തന്റെ ആ ഒരു നഷ്ടപ്പെട്ട ആ ഒരു കൊലുസ് അശ്വിൻ തന്നെ വീണ്ടെടുത്തു. അതിനുശേഷം ശ്രുതി പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങൾ നടന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ലാവണ്യയെ വിവാഹം കഴിക്കാം എന്നുള്ള ഒരു തീരുമാനം അശ്വിൻ എടുക്കുന്നത്. അത് ആ ഒരു സമയം മുത്തശ്ശിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ മുന്നിൽ ഒരിക്കലും മുത്തശ്ശി താഴ്ന്നു കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അശ്വിൻ അങ്ങനെ പറഞ്ഞത് എന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷെ ഒരിക്കലുമല്ല. അശ്വിൻ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നും പിന്നോട്ട് പോവാത്ത ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ ലാവണ്യെ വിവാഹം കഴിക്കാനായിട്ട് തയ്യാറായി. ഈ ഒരു വിവരം കേട്ടപ്പോൾ, ഈ ഒരു തീരുമാനം കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് ശ്രുതി തകർന്നു പോയി. തന്റെ എന്തോ പ്രാണൻ നഷ്ടപ്പെട്ട രീതിയിലായിരുന്നു ശ്രുതി. ഇനി എന്തായാലും ലാവണ്യയും അശ്വിനും തമ്മിലുള്ള വിവാഹം എന്തായാലും നടക്കുമെന്ന് ഉറപ്പിച്ച സ്ഥിതിക്ക് ഇനി തനിക്ക് ആ വീട്ടിൽ ഒരു കാര്യവുമില്ല എന്ന് ശ്രുതിക്ക് മനസ്സിലായി. അതിന്റെ കൂടെ തന്നെ മുത്തശ്ശിയും മനോരമയൊക്കെ ഒരുപാട് സന്തോഷത്തോടെ അശ്വിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതിനുശേഷം ലാവണ്യയും അശ്വിനും കൂടി മുത്തശ്ശിയുടെ അനുഗ്രഹമൊക്കെ വാങ്ങുകയാണ്. എന്തായാലും തന്റെ കാര്യം ഇനി അവിടെ ആ വീട്ടില് ഉണ്ടാകത്തില്ല. കാരണം താൻ വന്ന കാര്യങ്ങളെല്ലാം ശുഭമായിട്ട് നടന്നിട്ടുണ്ട്. ഇനി എന്തായാലും ആ വീട്ടിൽ നിന്ന് പോവാനായിട്ട് ശ്രുതി തീരുമാനിച്ചു. അങ്ങനെ തന്നെ തന്റെ ബാഗൊക്കെ എടുത്തോണ്ട് പുറത്തോട്ട് പോവാൻ നിൽക്കുന്ന സമയത്താണ് മുത്തശ്ശി വന്ന് തടയുകയും എന്നിട്ട് മുത്തശ്ശി തന്റെ ആ ഒരു ഇത് സന്തോഷം, താൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് തന്റെ കൊച്ചുമകന്റെ വിവാഹം, അത് ആ വിവാഹം കഴിക്കാനായിട്ടുള്ള അവൻ സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു അവന്റെ ആ ഒരു സ്വഭാവം മാറിയതിലും ലാവണ്യയുടെ ഈ ഒരു മാറ്റവും എല്ലാത്തിനും കാരണം ശ്രുതിയാണ്. അതുകൊണ്ട് ഒരുപാട് നന്ദി ശ്രുതിയോട് പറയുകയും എന്നിട്ട് നീ തന്നെ ഈ ഒരു ലഡു എല്ലാവർക്കും വിതരണം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കയ്യിലെടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി എല്ലാവർക്കും ആ ഒരു ലഡു വിതരണം ചെയ്തു. അങ്ങനെ വരുന്ന സമയത്ത് തന്നെ അഞ്ജലിയെ കണ്ടു. അഞ്ജലിക്ക് സ്വീറ്റ്സ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അഞ്ജലി സന്തോഷത്തോടെ ശ്രുതിയെ കെട്ടിപ്പിടിക്കുകയും എന്നിട്ട് തന്റെ സന്തോഷം ശ്രുതിയോട് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നീ എന്തായാലും നല്ലൊരു കാര്യമാണ് ചെയ്തത്. ലാവണ്യയോ അശ്വിനോ ഇങ്ങനെ പെട്ടെന്ന് മാറുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. അശ്വിൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്നും ആരും പ്രതീക്ഷിച്ചില്ല. പക്ഷെ പെട്ടെന്ന് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ മനോരമ വീണ്ടും അവിടെ വന്നിട്ട് ശ്രുതിയുടെ മനസ്സ് നോവിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. മനോരമ വന്നതിന് ശേഷം എന്തായാലും ശ്രുതി വന്ന കാര്യം ഇനിയിപ്പോ എന്തായാലും നടന്നല്ലോ, ലാവണ്യയും അശ്വിനും വിവാഹം കഴിക്കാമെന്ന് സമ്മതിച്ചല്ലോ, അതുകൊണ്ട് ഇനി ഇവിടെ ആവശ്യമില്ല എന്നും ഇന്ന് തന്നെ ഇവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം, ഇന്ന് മനോരമ അവിടെ പറയുകയും അതിൽ മറുത്ത് അഞ്ജലിക്കൊരു തീരുമാനം പറയാനായിട്ട് പറ്റിയില്ല. അപ്പൊ തന്നെ ശ്രുതി പറയുന്നുണ്ട്, മനോരമ മാഡം പറഞ്ഞത് ശരിയാണ്, ഞാൻ എന്തായാലും ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. എന്റെ ഇവിടുത്തെ ഉപയോഗം കഴിഞ്ഞല്ലോ, ഇനി എനിക്കിവിടെ വേറെ ഒരു കാര്യവും ഇല്ലല്ലോ എന്ന് എനിക്ക് നല്ലതുപോലെ മനസ്സിലായി. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് പോവാണ് എന്നവിടെ ശ്രുതി പറയുകയും ആ മനോരമയ്ക്ക് സ്വീറ്റ്സ് ഒക്കെ കൊടുത്തതിന് ശേഷം മനോരമ അഞ്ജലിയെ വിളിച്ചുകൊണ്ട് പോയെങ്കിൽ പോലും ആ സമയം അശ്വിൻ അവിടെ വരുന്നുണ്ട്. പക്ഷെ അശ്വിനെ കണ്ടപ്പോൾ പെട്ടെന്ന് ശ്രുതിയുടെ കണ്ണുകൾ അങ്ങ് നിറഞ്ഞുപോയി. താനൊരു എന്തോ പെട്ടെന്ന് ഒരു കുഴപ്പവുമില്ല. കാരണം മുമ്പ് ശ്രുതിയും അശ്വിനും കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും കീരിയും പാമ്പും പോലെയായിരുന്നു. ശ്രുതിയുടെ മനസ്സിൽ അശ്വിനോട് ഒരു പ്രണയവും ഒരു സ്നേഹവും ഇല്ല. അശ്വിനൊരു തനിക്കൊരു ജോലി തന്നു, അത് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന രീതിയിലാണ് ശ്രുതി പെരുമാറിയിരുന്നത്. പക്ഷെ പെട്ടെന്നാണ് ശ്രുതിയുടെ മനസ്സിൽ അശ്വിൻ കയറി പറ്റിയത്. ഒരിക്കലും താൻ പ്രണയിക്കുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും എവിടേക്കോ അശ്വിന്റെ ആ ഒരു സാമീപ്യം ശ്രുതി അറിയുന്നുണ്ട്. അശ്വിൻ അടുത്ത് വരുമ്പോഴെല്ലാം തന്റെ ഹാർട്ട് ബീറ്റ് കൂടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സിംറ്റംസ് ശ്രുതിക്ക് തോന്നി. അങ്ങനെ ആ ഒരു സ്വീറ്റ്സ് അശ്വിന് കൊടുത്തു. അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ലാവണ്യയ്ക്കും കൊടുത്തു. എന്നിട്ട് ലാവണ്യയ്ക്കും അശ്വിനും കൺഗ്രാറ്റ്സ് പറഞ്ഞതിന് ശേഷമാണ് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങുന്നത്. എന്തായാലും തന്റെ ആവശ്യം ഇനി അവിടെ ഇല്ല എന്ന് മനസ്സിലായ ശ്രുതി ബാഗെല്ലാം എടുത്തുകൊണ്ട് തിരിച്ച് പടിയിറങ്ങി പോവാണ്. ആ ഒരു സമയത്ത് അശ്വിൻ ശ്രുതിയെ നോക്കുന്നുണ്ട്. ശ്രുതി ഒന്ന് തിരിഞ്ഞ് നോക്കിയിരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ശ്രുതി ഒന്ന് എന്നോട് സംസാരിച്ചിരുന്നുവെങ്കിൽ എന്ന് അശ്വിൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സമയത്ത് പോലും അശ്വിൻ തിരിഞ്ഞു പോലും അശ്വിനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ശ്രുതി ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങി പോയി. അതിന് പിന്നാലെ തന്നെ അശ്വിൻ അങ്ങ് പോകുമ്പോൾ തന്നെ ശ്രുതി വീണ്ടും തിരിച്ച് അശ്വിനെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. എങ്കിലും ഒരിക്കലും ആ വീട്ടിൽ നിന്ന് ശ്രുതിക്ക് പോവാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ശ്രുതി പോയതിന് പിന്നാലെയാണ് ശ്യാം എല്ലാം കഴിഞ്ഞ് എന്തായാലും തന്നെ ഇനി ആരും പിടിക്കപ്പെടുത്തില്ലല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിൽ പുറത്തോട്ട് വരികയും പിന്നെ അശ്വിൻ ലാവണ്യയും തമ്മിലുള്ള വിവാഹത്തിന് അശ്വിൻ സമ്മതിച്ചു എന്നുള്ളൊരു സന്തോഷ വാർത്ത എല്ലാവരോടും പറയുന്നുണ്ട്. ആ ഒരു സമയമാണ് മനോരമ പറയുന്നത്, ഇനി എന്തായാലും വെച്ച് താമസിപ്പിക്കാതെ ഉടനെ തന്നെ അവരുടെ വിവാഹം നടത്തണം, ഇനി ഉടനെ തന്നെ അശ്വിനും ലാവണ്യ വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കണം എന്ന് പറഞ്ഞപ്പോ വീണ്ടും നമ്മുടെ അശ്വിൻ തകിടം മറിഞ്ഞിട്ടുണ്ട്. അശ്വിൻ പറയുവാണ്, ഞാൻ വിവാഹം കഴിക്കാം എന്ന് സമ്മതിച്ചു, പക്ഷേ ഒരിക്കലും ഇപ്പോൾ ഞാൻ വിവാഹം കഴിക്കാമെന്ന് സമ്മതിച്ചിട്ടില്ല. ലാവണ്യ ഞാൻ സ്വീകരിക്കാം, ഒരു കുഴപ്പമില്ല, പക്ഷെ എനിക്ക് കുറച്ച് സമയം വേണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, എനിക്ക് കുറച്ച് സമയവും സാവകാശവും വേണം. അതിനുശേഷം സമയമാകുമ്പോൾ എൻ്റെ മനസ്സ് ഓക്കെ ആവുമ്പോൾ ഞാൻ പറയാം, ആ ഒരു സമയത്ത് എനിക്ക് ഈ വിവാഹം മതി എന്ന് പറഞ്ഞിട്ട് അശ്വിൻ പോയി. ഇനി എന്തായാലും മാറ്റാൻ പറ്റത്തില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ശ്രുതിയുടെ മനസ്സിൽ അത്രത്തോളം അശ്വിൻ കയറി പറ്റി. പക്ഷെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ശ്രുതിയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് ശ്രുതി ശ്യാമിനെ വിവാഹം കഴിക്കാനായിട്ട് സമ്മതിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയും. ഇതുവരേക്കും ബൈ.